ഹലോ ഗേൾസ്, ഇന്ന് ഞാനാണെങ്കിൽ ഒരു മാജിക് കാണിക്കുകയാണ്. എൻ്റെ പപ്പയാണ് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ പപ്പയാണ് എടുക്കുന്നത്. അപ്പം നമുക്കാണെങ്കിൽ ആദ്യം തുടങ്ങാം. ആദ്യം ഞാനാണെങ്കിൽ ഒരു പേന എടുത്തു. അതിൻ്റെ മുമ്പാണെങ്കിൽ ഞാൻ എന്തെങ്കിലും നോക്ക്, ഇപ്പം ആണെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്ന പേപ്പറാക്കി ഇത്. അപ്പം ഇവിടെ ഈ സൈഡിലും ഈ സൈഡിലും വേണ്ട, ഇങ്ങനെ എന്തുവാ തുറക്കട്ടെ, ഇങ്ങനെ തുറക്കണം. ഈ ഭാഗം വിട്ടിട്ട് ഈ രണ്ട് ഭാഗം കഴിഞ്ഞ് ഇവിടെ ആണ്. ഓക്കെ, അപ്പം നമുക്ക് ഏതെങ്കിലും, എനിക്ക് തോന്നുന്നു ഞാനാണെങ്കിൽ ഒരു സ്റ്റാറിനെ നല്ലപോലെ വരയ്ക്കട്ടെ. ഞാൻ സ്റ്റാറിനെ വരയ്ക്കാം. സ്റ്റാർ, പിന്നെ ഇവിടെ ലവും വരയ്ക്കാം. പിന്നെ എന്താ, എനിക്ക് ഇഷ്ടം ഈ രണ്ടെണ്ണമാണ്. ഞാൻ പിന്നെ ഇച്ചിരിയേ ഉള്ളതുകൊണ്ട് ഈ ബ്ലാക്ക് കളറ് വെച്ച് തന്നെ ഞാനാണെങ്കിൽ എന്തുവാ ഇത് വരയ്ക്കും. കണ്ടോ, എന്തെങ്കിലും ഒരു ട്രീ അല്ലാതെ ഞാനാണെങ്കിൽ വേറെ സാധനം പിടിച്ചത്. നമ്മളെന്തുവാ പറയുന്നേ, ഇങ്ങനെ വരയ്ക്കത്തില്ലേ, നോക്ക്, ഇങ്ങനെ, അതാണിത്. കണ്ടോ? അപ്പം നമുക്ക് ഇതിൻ്റെ കളറ് ചേർന്ന് നമുക്ക് അടിക്കണം. നോക്കിയോ, ഇതിൻ്റെ ഏതെങ്കിലും ഒരു കളറ് നല്ല വ്യക്തമായി അടിക്കണം, അപ്പോഴേ വരത്തുള്ളൂ കേട്ടോ. ആദ്യം ഞാനാണെങ്കിൽ റെഡ് കളർ കൊടുക്കാം. ഏതിനാ? ലവിന് നല്ലപോലെ റെഡ് കളർ കൊടുക്കാം. റെഡ് എടുത്തു. അടിച്ചു.
അടിച്ചില്ലേ? അടുത്ത ഞാനാണെങ്കിൽ സ്റ്റാറിന് അടിക്കാൻ പോവാണ്. സ്റ്റാറിന് ഏത് കളറാ? മഞ്ഞ കളറാണല്ലേ? അപ്പം ഞാൻ സ്റ്റാറിന് കേൾക്കട്ടെ, കൊടുക്കട്ടെ.
ആ കണ്ണാടി കൊടുക്കുന്നത്.
നല്ല രസം. ഇത് മതി. ഞാൻ അടുക്കളയിൽ വന്നേക്കുകയാണ്. അപ്പം ഈ പ്ലേറ്റിലാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ്സല്ല, പാത്രത്തിൽ ഇത്രയും വെള്ളം നിറച്ചിട്ട് പിന്നെ കണ്ടോ, ഇത് അടച്ചിട്ട് ഇത് മടക്കി വെക്കണം. പിന്നെ ഇവിടെ വരച്ചിട്ടില്ല, ഇത് വരച്ചിട്ട് പിന്നെ കാണിക്കാം. അപ്പം ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമുക്ക് വരയ്ക്കാം. അത് ഞാൻ ഇതാണ് വരയ്ക്കുന്നത്. അപ്പം ഇതിങ്ങനെ വെച്ച് എല്ലാവർക്കും ചെയ്യാം. ഇതെല്ലാവരും ചെയ്ത് നോക്കണേ കേട്ടോ. ഞാൻ വരച്ചത് ശരിയാണ് കേട്ടോ. അപ്പം നമുക്കാണെങ്കിൽ വരയ്ക്കാം. നോക്ക് ഗൈസ്, ഞാനാണെങ്കിൽ നിങ്ങൾക്ക് കാണാമോ? വെള്ളമില്ലാത്ത സ്ഥലത്ത് വെക്കണം കേട്ടോ. കണ്ടോ? അടുത്ത് നമുക്ക് ലവ് വരയ്ക്കാം. അല്ല വേണ്ട, സ്റ്റാർ വരയ്ക്കാം. കണ്ടോ? നോക്ക് ഞാൻ ചെയ്തു. സ്റ്റാർ വരച്ചു. ലവ് വരയ്ക്കാം.
അപ്പം നമ്മൾ വരച്ച് കഴിഞ്ഞില്ലേ? അപ്പം ഈ പാത്രത്തിൽ നമുക്ക് ഇങ്ങനെ ഈ പേജ് നമുക്ക് കാണുന്നുണ്ടല്ലേ? അപ്പം നമുക്ക് ഇങ്ങനെ മെല്ലെ ചെയ്യാം. ആദ്യം ഇവിടെ നോക്കണം, ഇവിടെ വല്ലതും ഉണ്ടോ. എന്നിട്ട് ഇവിടെ ഒന്നുമില്ല, നല്ലപോലെ ഇരിക്കുന്നേ. അപ്പം നമുക്ക് വെള്ളത്തിലോട്ട് മുക്കിയിടാം. നോക്ക് ഗൈസ്, ഒന്നുണ്ടോ? കണ്ടോ? ഇവിടെ ഞാൻ നല്ലപോലെ മഞ്ഞ കൊടുത്തില്ല, അതുകൊണ്ടാണ് വരാഞ്ഞെ. കണ്ടോ, കറുപ്പ് കളറ് കണ്ടോ? കണ്ടോ? നമുക്കിത് സക്സസ് ആയിട്ടാണ് വന്നത്. എല്ലാവരും ലൈക്ക് ആൻഡ് ഷെയർ അടിക്കുക.